Kerala P S C നടത്തിയ Police Constable Trainee Armed Police Battalion മലപ്പുറത്തിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് നവംബർ നാലിനാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഒ എം ആർ ടെസ്റ്റ് നടത്തിയത് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ നമ്പേഴ്സാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനൊന്നാണ്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റാറ് പേരെയാണ്. ടോട്ടൽ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് ആയിരത്തി മുന്നൂറ്റി ഏഴാണ്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് അൻപത്തി എട്ട് മാർക്കാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത്. ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അതിനുള്ള ഡേറ്റും ടൈമും വെന്യൂവും നിങ്ങളെ പി എസ് സി അറിയിക്കുന്നതാണ്. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ കൺഗ്രാജുലേഷൻസ് നേരുകയാണ്. നിങ്ങൾ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് എത്രയാണെന്ന് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.